വിധിയുടെ ക്രൂരതയെ പൊരുതി തോൽപ്പിച്ചാണ് ഷിഫ്ന മറിയം വിജയത്തിന്റെ മധുരവുമായി കലോത്സവ വേദിയിൽ നിന്നും മടങ്ങുന്നത്. ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മിമിക്രിയിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡുമാണ് ജന്മനാ കാഴ്ച നഷ്ടപ്പെട്ട ഷിഫ്ന സ്വന്തമാക്കിയത്.
വിളിച്ച നമ്പർ ബിസിയാണ്. ഇനി നിങ്ങളുടെ കോളേഴ്സിനെ സ്വാഗതം ചെയ്യാം നിങ്ങളുടെ പേരോട് കൂടിയ BSNL ട്യൂണോടൊപ്പം.
ചിലപ്പോൾ വിധി അങ്ങനെയാണ്. ഒരു ചോദ്യചിഹ്നം പോലെ നമ്മുടെ ജീവിതത്തിൽ വേദന തന്ന് മറഞ്ഞുകളയും. എന്നാൽ ആ വിധിയെ പുഞ്ചിരിയോടെ ആത്മവിശ്വാസത്തോടെ നേരിടുന്നവർ മാത്രമേ ജീവിത വിജയം നേടിയിട്ടുള്ളൂ. തിരുവനന്തപുരം സ്വദേശി ഷിഫ്നയുടെ ജീവിതവും അങ്ങനെയാണ്. ജന്മനാ കാഴ്ചശക്തിയില്ലാത്ത ഷിഫ്ന സ്വന്തമായാണ് അനുകരണകല അഭ്യസിച്ചു തുടങ്ങിയത്. യാത്രക്കിടെ പ്ലാറ്റ്ഫോമിലെ അനൗൺസ്മെന്റും ബഹളങ്ങളുമെല്ലാം ഷിഫ്ന ഒപ്പിയെടുത്തു. കൂട്ടിന് കൈപിടിച്ചുയർത്താൻ അമ്മ ഷാഹിനയും.
நீங்கள் அழைക്കുന്നவர் வேறு ஒருவருடன் பேசிக்கொண்டிருக்கிறாள். நீங்கள் காத்திருக்கிறாள் அல்லது மீண்டும் அழைக்கிறாள்.
आप कृपया ध्यान दीजिए, गाड़ी नंबर 12624 त्रिवेंद्रम कन्नूर मेल 1 नंबर प्लेटफॉर्म से छोटा बटकर।
മൂന്നാം തവണയാണ് ഷിഫ്ന സംസ്ഥാനതലത്തിൽ രണ്ടാമതെത്തുന്നത്. ഫൗളി സിൻഡ്രോം അറ്റോണിക് ബ്ലാഡർ എന്ന അപൂർവ രോഗം ബാധിച്ചപ്പോഴും ഷിഫ്ന തളരാതെ മുന്നേറി. 24 മണിക്കൂറിനകം തിരിച്ചെത്തണമെന്ന നിബന്ധനയിലാണ് ഡോക്ടർമാർ ഷിഫ്നയെ മത്സരിക്കാനയച്ചത്. മിമിക്രിയോടൊപ്പം കവിതാരചനയും ഷിഫ്നയ്ക്ക് കൂട്ടായുണ്ട്. കാഴ്ചയില്ലാത്തവളാണെന്ന് പറയാൻ ഷിഫ്നയ്ക്ക് ഇഷ്ടമില്ല. ഒരാഗ്രഹമുണ്ട്, ഭാവിയിൽ IAS-കാരിയാകണം.
എൻ്റെ ജീവിതമാകെ കണ്ണീരിൽ കണ്ണീരു കൊണ്ടെനിക്കാറാട്ട്. ഈ കണ്ണീർ കാണുവാൻ എൻ്റെ അമ്മയും മുത്തശ്ശിയും മാത്രം. എൻ കണ്ണീർ തുടച്ചമ്മ നെഞ്ചോട്.
ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം ദിവ്യ, News18 Kerala.